വീട്ടിലെല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുൻപ് പ്രഭാതത്തിൽ ഉണരുന്ന ഭാര്യ. ഹാഹാ, കേൾക്കുമ്പോൾ എന്തൊരു രസമല്ലേ? ആദ്യം ഭർത്താവിന് ബെഡ് കോഫി, പിന്നെ വീട്ടുകാർക്കെല്ലാം ഭക്ഷണം, കുട്ടികളെ സ്കൂളിൽ വിടാനുള്ള പെടാപ്പാട്. രാത്രി ജോലി കഴിഞ്ഞെത്തുന്ന പുരുഷന്മാർ ഭാര്യയോട് ആജ്ഞാപിക്കുന്നത് കേൾക്കാം. ചോദിക്കുമ്പോഴേ മുന്നിൽ ഭക്ഷണം വേണം, ഇല്ലെങ്കിലോ വിശപ്പിൻ്റെ കലിപ്പ് മുഴുവൻ ഭാര്യയുടെ നെഞ്ചത്താണ്. നമ്മുടെ പല കുടുംബങ്ങളിലും വീട്ടുജോലിക്കാരിയെ പോലെ ഇങ്ങനെ നരകജീവിതം നയിക്കുന്ന സ്ത്രീകളുണ്ട്. Malappuram Anamangad ഭക്ഷണം എടുത്തു വെക്കാൻ വൈകിയതിന് നവവധുവിനെ ഭർത്താവ് ക്രൂരമായി മർദ്ദിച്ചൊരു സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. രാത്രി വീട്ടിലെത്തിയപ്പോൾ ഭക്ഷണം എടുത്തു വെക്കാൻ താമസിച്ചെന്ന് പറഞ്ഞ് യുവതിയുടെ തല ചുമരിലിടിപ്പിച്ചത് ജിം ട്രെയിനർ കൂടിയായ യുവാവാണ്. ഭാര്യയുടെ പരാതിയിൽ Anamangad സ്വദേശി മുഹമ്മദ് ഷഹീനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഒരു മാസം മുൻപാണ് ഷഹീനും പെൺകുട്ടിയും പ്രണയിച്ച് വിവാഹിതരായത്. ജിംനേഷ്യം പരിശീലകനായ ഷഹീൻ കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിലെത്തിയപ്പോൾ ഭക്ഷണമെടുത്തു വയ്ക്കാൻ യുവതിയോട് പറഞ്ഞു. എന്നാൽ ഭക്ഷണം പാകം ചെയ്ത് ഭർത്താവിന് കൊടുക്കാൻ അല്പം വൈകി. ഇതിൽ പ്രകോപിതനായ ഭർത്താവ് ഷഹീൻ ഭാര്യയുടെ തല ചുമരിലിടിപ്പിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തെന്നാണ് പരാതി. ഇതേ തുടർന്ന് യുവതി Perinthalmanna യിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇവിടെ നിന്ന് പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുക്കുകയായിരുന്നു. ഷഹീന്റെ വീട്ടിൽ വെച്ച് നിരന്തരം മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കപ്പെട്ടെന്നും വിവാഹത്തിന് വീട്ടുകാർ നൽകിയ 15 പവനോളം സ്വർണ്ണാഭരണങ്ങൾ ഇയാൾ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചുവെന്നും പോലീസ് പറഞ്ഞു. പല ദിവസങ്ങളിലും ഭർത്താവ് യുവതിയെ മർദ്ദിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിസാര പ്രശ്നത്തിന്റെ പേരിൽ പ്രകോപിതനായാണ് ഷഹീൻ ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ ഷഹീനെ റിമാൻഡ് ചെയ്തു. News 18 Malappuram.